ഓം ശ്രീ ശുഭാനന്ദായ നമ. ജയ് ശുഭാനന്ദം. പരലോകവും ഇഹലോകവും സമ്മിളിതമായി അനേക നിയമങ്ങളാൽ സംയോജിക്കപ്പെട്ട ഒരു വ്യവസ്ഥയാണ് പ്രകൃതി ലോകം. ഈ പ്രകൃതി ലോകത്തിൽ ഇഹപരലോകത്തിൻ്റെ മൂർത്തീകരണമായി സ്ഥിതി ചെയ്യുന്ന മനുഷ്യജന്മം ഈ മനുഷ്യജന്മങ്ങളിൽ പരം സൂക്ഷ്മാവസ്ഥയിൽ ആകയാൽ അതിനെ തിരിച്ചറിഞ്ഞ് അനുഭവിക്കാൻ കഴിയാതെ പോവുകയും ഇഹം സ്ഥൂലാവസ്ഥയിലാകയാൽ അതിജീവനത്തിന് അത്യാവശ്യമെന്ന മിഥ്യാധാരണയിൽ അതിനെ കൂടുതൽ ബന്ധിക്കപ്പെടുകയും തൽക്കാരണത്താൽ സ്വന്ത ജന്മകർമാദികളെ മറന്ന് ജീവിക്കയാൽ മനുഷ്യജന്മം അനുഭവസുഖത്തിനും ഭാഗ്യത്തിനും പകരം അനുഭവദോഷികളായും ദുഃഖിതരായും രൂപപ്പെട്ടു. ഈ ദുരിതത്തിന് പരിഹാരമായി ഓരോ യുഗത്തിലും അവതാരങ്ങൾ ഉത്ഭവിച്ചു. അവതാരത്തെ അനുസരിച്ചവർ അടുത്ത യുഗത്തിലേക്ക് നിയോഗിതരായി. അന്ത്യയുഗമായ കലിയുഗം സമ്പൂർണമായ ശുഭാനന്ദ അവതാരത്തിൽ കൂടി ആത്മലോകം സമ്പൂർണ്ണ മോക്ഷത്തിൽ എത്തേണ്ട കാലമാണ്. ദൈവം തൻ്റെ നിയമത്താൽ സൃഷ്ടിച്ച പ്രകൃതി ലോകത്തിൽ നിയമജ്ഞനാവുന്ന ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ ചെയ്ത് ദൈവത്തിൽ എത്തിച്ചേരുവാൻ നിയമിതരും നിയോഗിതരുമായ മനുഷ്യജന്മങ്ങൾക്ക് ആ മഹാപ്രാപ്തിക്ക് വേണ്ടി അനേക നിയമങ്ങളെ ഭഗവാൻ ഓരോ തിരുശരീര വാഴ്ചയിൽ കൂടിയും ലോകത്തിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ശുഭാനന്ദ തപോശക്തി തിരുശരീരം വിട്ട് വീണ്ടും തിരിച്ചെഴുന്നള്ളി വാണിരുന്ന ആനന്ദജി ഗുരുദേവനിൽ കൂടി ആത്മലോകത്തിൻ്റെ സർവദോഷ ശാന്തിക്ക് വേണ്ടിയും ആത്മനാഥനാകുന്ന പരമഗുരുവിൻ്റെ ദീർഘകാല സുഖവാഴ്ചയ്ക്ക് വേണ്ടിയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ മാസത്തിൽ ആത്മലോകത്തിൽ കൂടി ആരംഭം കുറിച്ച ഉന്നതമായ നിയമമാണ് പന്ത്രണ്ട് വെള്ളിയാഴ്ച വ്രതാനുഷ്ഠാനവും മഹാതീർത്ഥാടനവും.
സർവരക്ഷകനായ ഗുരുനാഥൻ സർവസൗഭാഗ്യ സമ്പൂർണതകളെയും ഭക്തലോകത്തിന് അനുഭവത്തിൽ വരുത്തുവാൻ വേണ്ടി ദാനം ചെയ്തിരിക്കുന്ന ഒരു തപോജീവിതമാണ് പന്ത്രണ്ട് വെള്ളിയാഴ്ച വ്രതവും മഹാതീർത്ഥാടനവും. സത്യവ്രതധാരികളായി പരമപവിത്രവും പരമാനന്ദദായകവുമായ പരമഗുരുവിൻ്റെ പരമപാദാരവിന്ദങ്ങളിലേക്ക് ഇരുമുടിക്കെട്ടുകളുമേന്തി ശരണം വിളികളുമായി ആർത്തിയോടെ നമുക്ക് വന്നു ചേരാം. അതിനായി സർവശക്തി നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ചെറുകോൽ തീർത്ഥാടനം ആനന്ദ തീർത്ഥാടനമായി, ശുഭാനന്ദ തീർത്ഥാടനമായി മഹാശക്തി നടത്തിത്തരട്ടെ. നമുക്കൊന്നായി നിന്ന് പ്രാർത്ഥിക്കാം. ശാന്തിസ്വരൂപനായ ഗുരുനാഥൻ ശാന്തിയായി ലോകത്തിൽ എന്നും വാഴുമാറാകട്ടെ. ജയ് ശുഭാനന്ദ.
പന്ത്രണ്ട് വെള്ളിയാഴ്ചകളിൽ വ്രതമെടുത്തു, സർവദോഷം തീരുവാനായി ആശ്രയിച്ചു.
പന്ത്രണ്ടു വെള്ളിയാഴ്ചകളിൽ വ്രതമെടുത്തു, സർവദോഷം തീരുവാനായി ആശ്രയിച്ചു.
സർവലോക സൃഷ്ടിതാവേ പരമ്പൊരുളേ, ആത്മശക്തിയായെന്നും കൂടെ വാഴ്ക.
സർവലോക സൃഷ്ടിതാവേ പരമ്പൊരുളേ, ആത്മശക്തിയായെന്നും കൂടെ വാഴ്ക.